ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ജിജി മാരിയോ അല്ലേ, അവരുടെ കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൽ ജിജി നല്ല രീതിയിൽ വെള്ളമടിക്കും. വെള്ളമടിച്ചിട്ട് അവർ സ്വയം ഓനെതിരെ കേസ്, കെട്ടിയവനെതിരെ പോലീസ് കേസാവാൻ വേണ്ടിയിട്ട് സ്വയം തല കൊണ്ടിങ്ങനെ ഇടിച്ചതാണ് ഡോറിലും അതേപോലെ ഒക്കെ ചുമരിലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കെട്ടിയോ മാരിയോ അല്ലേ. ഞാനൊരു കാര്യം പറയട്ടെ കേസേ, ഇവിടെ ഈ ന്യൂസ് തുടക്കത്തിൽ വന്ന സമയത്തെ മാരിയോനും ജിജിനും എയർലി ഏറ്റ് ടീംസാണ് അല്ലേ. അതിൽ ഏറ്റവും കൂടുതൽ ആ കെട്ടിയോനെ കുറിച്ചാണ് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. അവർ കണ്ടില്ലേ തല്ലിന് കണ്ടില്ലേ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. പിന്നീട് അവരൊരു ട്രസ്റ്റിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ തർക്കങ്ങളാണ് ഈ ഒരു വഴിക്കായത്. ജിജി നല്ല രീതിയിൽ മദ്യപിക്കും. അങ്ങനെ മദ്യപിച്ചിട്ട് ഉണ്ടായുള്ള കുറേ പ്രശ്നങ്ങളാണ്. ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്, എൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മാരിയോ വന്നു. അപ്പോഴേക്ക് പലരും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാരിയോ മുമ്പ് മുസ്ലിമായിരുന്നു എന്ന് പറഞ്ഞിട്ട് മതം തൂക്കി പിടിച്ചിട്ട് ആൾക്കാരിങ്ങനെ വന്നു. അപ്പോൾ മുസ്ലിം മതത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നതുകൊണ്ട് നല്ല രീതിയിൽ മാർക്കറ്റ് ഉണ്ടായിരിക്കും, സുവിശേഷമൊക്കെ നല്ല രീതിയിൽ ഓടും, നല്ല ഡിമാൻഡ് ഉണ്ടാവും. അവർക്ക് ഒരുപാട് കാശ് പുറത്തുനിന്ന് വന്നിരുന്നു. കാശ് ഒരുപാട് വന്നപ്പോൾ അവർക്ക് അഹങ്കാരം കൂടിയതാണ്, അങ്ങനെ അവർ തമ്മിൽ കത്ര ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിലൊരു സൈബർ ലോകത്ത് ആക്രമണം ഉണ്ടായിരുന്നു കേസേ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യത്തിൽ പലരും അതിലൊരു പോയിന്റ് പലരും പറയുന്നൊരു കാര്യം തരും, നമ്മൾ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കത് അതേപോലെ ഉണ്ട് വിശ്വസിച്ചിട്ട് അങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ തെറിവിളിയാണ് തുടങ്ങും. അത് നമ്മുടെ കുറേ ഫ്രസ്ട്രേഷൻ തീർക്കണതാണ് തോന്നണം. എന്താണ് കാര്യം എന്ന് കൃത്യമായിട്ട് അറിയണതിന് മുമ്പ് നമ്മളെങ്ങനെയാണ് കോടതിയാവുന്നത്? അത് എത്രത്തോളം എന്താ പറയുക ഒരു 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 ഭീകരമായ അന്തരീക്ഷമാണ് സൃഷ്ടിക്കുന്നുള്ളൊരു കാര്യം എന്ന് ആലോചിച്ച് നോക്കി. ഇതിപ്പോൾ നമ്മളെക്കുറിച്ചിട്ടും നാളെ എന്തെങ്കിലുമൊക്കെ ന്യൂസ് വരുന്ന സമയത്ത് ആളുകൾ വെള്ളം തൊടാണ്ട് അതുകൊണ്ട് വിഴുങ്ങൂലേ? ഇതിപ്പോൾ ഇത് കാണുന്ന നിങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംഗതി വരികയാണെങ്കിൽ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരു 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 ആരോപണം വന്ന് അവരെ എയറിൽ കയറ്റിയത്, അവർ കപ്പിൾസിനൊക്കെ വലിയ രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഭാര്യയും ഭർത്താവും നല്ല സ്നേഹം വേണം, കച്ചറ ഉണ്ടാവരുത്, കച്ചറ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടി ഞങ്ങളെപ്പോലെയാവൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സുവിശേഷ പ്രസംഗം അതും ഇതൊക്കെ ചെയ്തിരുന്നു. മതം നല്ല രീതിയിൽ ഡിമാൻഡുള്ളൊരു സാധനമാണല്ലോ, മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണല്ലോ, അത് വെച്ചിട്ടാണ് അവരങ്ങനെ ഹാപ്പി കപ്പിൾ എന്നുള്ളൊരു ലേബലിൽ അവർ ചെയ്ത് എന്നുള്ളൊരു സംഭവം. അതായത് ലോകത്തിലെ ഏറ്റവും ഉദാത്തമായ ബന്ധം ഞങ്ങൾക്കിടയിലാണ് എന്നുള്ള രീതിയിൽ അവർ മാർക്കറ്റ് ചെയ്തു എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ കേസാ, ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് എല്ലാ ആളുകളും സ്വന്തം ലൈഫിൽ അങ്ങനെ സക്സസ്ഫുള്ളായ അല്ലെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്ത ആളുകളാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ മോട്ടിവേഷൻ്റെ കാര്യം എടുക്കുക, നമ്മൾ ഇതിന്ന് വിട്ടിട്ട് കുറച്ച് മോട്ടിവേഷൻ രീതിയിൽ എടുക്കുക. മോട്ടിവേഷൻ സ്പീക്കേഴ്സിൻ്റെ കാര്യം എടുക്കുമ്പോഴേ അവർക്ക് ഈ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ജീവിതം എത്ര നരകിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഓരോ ട്രിക്സും ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കുന്ന സമയത്തെ ഇത് അവരുടെ ലൈഫിൽ അപ്ലിക്കബിൾ ആവണം. അവരെവിടെ എത്തി? ഇതൊരു പ്രൊഫഷനാണ്, അത് മനസ്സിലാക്കുക. ഇതൊരു കരിയറാണ്, ബിസിനസ്സാണ്, ഇതൊരു എന്റർപ്രൈസാണ്. എന്താണ് എന്റർപ്രണർഷിപ്പാണ് ഗൈസ്. അപ്പോൾ ഇവർ എന്റർപ്രണേഴ്സാണ്, നിങ്ങളത് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ അവർ കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ ജോലിയുടെ ഭാഗമായിട്ട് അവരതങ്ങനെ ചെയ്യുന്നു. ഓക്കെ, അത് അതേപോലെ വെള്ളം തൊടാണ്ട് വെച്ചിട്ട് അവർ ഭയങ്കര മാതൃക പുരുഷനും പുരുഷിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എടുക്കണ, ഇത് അത് നമ്മളാണ് പൊട്ടന്മാരും പൊട്ടികളാവണത്. നമ്മൾ വേണ്ടത് എടുക്കുക, അവർ പറയണ കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ ലൈഫിൽ യൂസ്ഫുള്ളായി എന്തെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ തള്ളുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. വേണ്ടത് എടുക്കുക, അല്ലാത്ത തള്ളുക. അപ്പോൾ അവരുടെ അങ്ങനെയുള്ള സുവിശേഷ പ്രസംഗം കൊണ്ട് ആരെങ്കിലുമൊക്കെ ലൈഫിൽ പോസിറ്റീവായിട്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ അവർക്ക് ആ കരിയറിൽ നിലനിൽക്കാൻ സാധിച്ചിട്ടുണ്ടാവുക, അല്ലേ? അപ്പോൾ അത് അവർക്ക് അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിച്ചു. ഇൻഫ്ലുവൻസേഴ്സ് എല്ലാം അടിപൊളിയാണ് എന്നുള്ള എല്ലാ ഒരു കുറ്റവും കുറവൊന്നുമില്ലാത്ത ആൾക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സ് എന്താ പറയുക, എല്ലാവരും ഗാന്ധിജിയും അല്ലെങ്കിൽ പറയുന്ന പോലെ എന്താ പറയുക മദർ തെരേസയൊക്കെ ആവേണ്ടി വരും, അല്ലേ? ആണോ? അല്ല, ഒരിക്കലും. അവർ സാധാരണ മനുഷ്യരാണ്. പക്ഷെ അവരെ ആശയങ്ങൾ അവർ ആളുകളുടെ അടുത്ത് ഷെയർ ചെയ്യുന്ന സമയത്ത് അത് പോസിറ്റീവായിട്ട് ലൈഫിൽ സ്വാധീനം ചെലുത്തപ്പെടുന്ന ആളുകളുണ്ടായിരിക്കും. അതാണ് അതിൻ്റെ ഒരു സംഗതി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത്, ഇതിൽ മാരിയോ ജിജിയും അവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ എന്താ പറയുക തീർത്തിട്ട് അവർ വീണ്ടും സുവിശേഷത്തിന് നിങ്ങളുടെ മോട്ടിവേഷൻ ഇതിന് ഇറങ്ങാൻ സാധ്യത ഉണ്ട് എന്നുള്ളൊരു ഒരു ഒരു അഭിപ്രായം വരുമ്പോൾ ആളുകൾ പറയുന്നത്, ഇപ്പോൾ മറ്റേ മറുനാടൻ മലയാളിയിലെത്തിയെന്ന് പറഞ്ഞു, ഓ ഇനി നിങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കണം നടക്കും തോന്നുന്നില്ല എന്ന്. എന്താ അങ്ങനെ സംസാരിച്ചെന്ത് പ്രശ്നം? അപ്പോൾ മാരിയോ പറയുന്ന സാധനമാണ് സംഗതിയാണ്, അല്ല ഞങ്ങൾ ഇത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായിട്ട് ഞങ്ങൾ ഒത്തൊരുമിച്ചിട്ട് ഒരു കുടുംബജീവിതമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, ഞങ്ങൾ മക്കളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്, കരിയറിൽ ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു മാതൃകയല്ലേ, മോട്ടിവേഷൻ അല്ലേ എന്ന്. ആണ് ആണ്, ആ ആറ്റിറ്റ്യൂഡിന് കൊടുക്കണം കയ്യടി, അല്ലേ? അല്ലാണ്ട് ഇപ്പോൾ എല്ലാവരും പറയണം ആ അവർ സ്പ്ലിറ്റായി, അവർ എല്ലാം തകർന്നു പോയി എന്ന് ആളുകൾ വിചാരിക്കുമ്പോൾ തകർന്നു പോയിട്ടില്ല എന്നുള്ള രീതിയിൽ ചേർത്ത് പിടിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയൊരു മാതൃകയാണ്. അവരുടെ ജീവിതം കൊണ്ട് തന്നെ അവരൊരു മാതൃകയാക്കി ആക്കാൻ സാധിക്കും, അല്ലേ? അപ്പോൾ എൻ്റെ ഒരു പോയിന്റ് ഇതാണ് കേസ്, നമ്മളെന്തെങ്കിലും കേൾക്കുമ്പോഴൊക്കെ അങ്ങോട്ട് നമുക്ക് ഈ വിവാദങ്ങളാണ് വേണ്ടത്. ഒരാൾ ഒരാളെ തല്ലി, അല്ലെങ്കിൽ ചീറ്റ് ചെയ്തു, അല്ലെങ്കിൽ പീഡിപ്പിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അവർ തമ്മിൽ അടിയായി പിടിയായി, അല്ലേ? എന്താ ചെയ്യുക? അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസേ. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക.